ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ബഹുമാന ബഹുമാനപ്പെട്ട അച്ഛൻ, അതുപോലെ യൂത്തിൻ്റെ എല്ലാ പ്രവർത്തകരെയും അതുപോലെ യൂത്തിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും, എനിക്ക് സത്യം പറഞ്ഞാൽ പെട്ടെന്നാണ് എന്നോട് പറയുന്നത് ആശംസ പറയണമെന്ന്. ഞാൻ രണ്ട് ദിവസം മുമ്പേ കയറി എന്തെങ്കിലുമൊക്കെ ഞാൻ നിങ്ങൾക്ക് നല്ല ഒരു മെസ്സേജ് തന്നേനെ. പക്ഷെ എങ്കിലും എനിക്ക് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഏറ്റവും നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ച എന്ന് പറയുന്നത് ബൈബിളാണ്. ഇന്ന് അച്ഛൻ പ്രസംഗം പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിഞ്ഞുകൂടാ. അമ്മ യാത്രയ്ക്ക് മകനെ ജോലിക്ക് വിട്ടപ്പോൾ പിന്നെ ന്യൂ ടെസ്റ്റ്മെൻറ്റ് കൊടുത്തു വിട്ടത്. അത് എപ്പോഴും ഞാൻ എപ്പോഴും കുഞ്ഞുങ്ങളോട് പറയുന്ന ഒരു കാര്യം, നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ബുദ്ധിമുട്ട് വരുമ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കേണ്ടത് ബൈബിളാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കുന്ന ഏറ്റവും വലിയ ശ്രേഷ്ഠമായ ഭക്ഷണമാണ് നമ്മുടെ ബൈബിൾ. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ വിശ്വസിക്കുക. പിന്നെ നമുക്ക് പിന്നെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു തരാനുള്ളത്, നിങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ നിങ്ങളെല്ലാവരും കൗമാരപ്രായത്തിലുള്ളവരും പിന്നെ ഇച്ചിരി കൂടെ പ്രായമൊക്കെ ഉള്ളവരൊക്കെ തന്നെയാണ്. എന്നിരുന്നാൽ തന്നെയും ജീവിതത്തിൽ നമുക്കെപ്പോഴും കഷ്ടങ്ങളും നഷ്ടങ്ങളും ദുഃഖങ്ങളും പരിഹാസങ്ങളും തോൽവികളും വിജയങ്ങളും എല്ലാം നമ്മുടെ ജീവിതത്തിലുണ്ടാവും. അതിനെ തരണം ചെയ്യാനുള്ള മനസാക്ഷിയാണ് നമുക്ക് ഓരോ കുഞ്ഞുങ്ങൾക്കും വേണ്ടത്. ഒരു ചെറിയൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ ഉടനെ മരിക്കാൻ പോവുകയോ തൂങ്ങാൻ പോവുകയോ ഗുളിക കഴിക്കുകയോ പിന്നെ എന്തിനെങ്കിലും അഡിക്റ്റ് ആകാനൊന്നും പോകാൻ പാടില്ല. നമുക്ക് ദൈവം ഒത്തിരി ഒത്തിരി ചാൻസ് തന്നിട്ടുണ്ട്. നമ്മൾ ദൈവം ഭൂമിയിലാക്കിയേക്കുന്നത് തന്നെ ദൈവത്തിനൊരു പ്ലാനുണ്ട്. നീ ആരായിരിക്കണം, പിന്നെ അമ്മയുടെ ഉദരത്തിലാകുന്നതിന് മുമ്പേ നമ്മളെ നമ്മളെ കരുതുന്നുണ്ട്. നമ്മളെ പറ്റി ആ എന്നാ ഇന്നത് നീ ആകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു ദൈവമാണ് നമ്മൾക്കുള്ളത്. അപ്പോൾ ദൈവത്തിനൊരു തീരുമാനം. പിന്നെ നിങ്ങളെന്ത് കാര്യം വെക്കുമ്പോഴും, നിങ്ങൾക്കിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളുണ്ട്, എസ് എൽ സി കഴിഞ്ഞ കുട്ടികളുണ്ട്, പിന്നെ പി ജി കഴിഞ്ഞവരുണ്ട്, പിന്നെ അതുപോലെ തന്നെ കോഴ്സ് കഴിഞ്ഞവരുണ്ട്. നിങ്ങൾ സമർപ്പിക്കുക. നിങ്ങൾക്ക് ഏത് ഏതിൽ പോകണം എന്ന് നിങ്ങൾ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം, ഞാൻ എവിടേക്ക് തിരിയണമെന്ന്. അങ്ങനെ ദൈവം നിങ്ങൾക്ക് തരുന്ന ആ ഒരു കോഴ്സ് ഒരിക്കലും തോൽവി ഉണ്ടാവില്ല, വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു മാർക്ക് കുറഞ്ഞെന്ന് പറഞ്ഞൊന്നും അതിലൊന്നും നമ്മൾ ബുദ്ധി ഒന്നും അളക്കാൻ പറ്റില്ല. ഇഷ്ടംപോലെ കഴിവുകളാണ് നിങ്ങളുടെ കുഞ്ഞു എല്ലാവർക്കും ഉള്ളത്. ആൺകുട്ടികൾക്കാണെങ്കിലും പെൺകുട്ടികൾക്കാണെങ്കിലും ഇഷ്ടംപോലെ കഴിവ്. ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഏത് തൊഴിലും ഏത് തൊഴിലും മഹാത്മ്യമുള്ളതാണ്. ഇന്നത്തെ കാലത്തൊരു കൂലിപ്പണിക്കാരൻ എന്ന് പറയുന്നത്, നമ്മൾ കൂലിപ്പണിക്കാരൻ എന്ന് പറയുന്നത്, പക്ഷേ ആ സെർവൻ്റ് എന്ന് പറയുന്ന ആൾക്ക് ഒരു ദിവസം നമ്മൾ കൊടുക്കുന്ന ആയിരം രൂപയാണ് മിനിമം. ആയിരം രൂപ. അങ്ങോരു ഒരു ആഴ്ചയിൽ ആയിരം രൂപ വെച്ച് ആറ് ദിവസം കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ആറായിരം രൂപ. ഒരിക്കലും നമ്മൾ ഒരു ജോലിയും ഒരു മോശമായിട്ട് കാണാൻ പാടില്ല. അത് നമ്മൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ട് എന്ത് ജോലി ചെയ്യുന്നതും എന്ത് നമ്മളെ വീട്ടിലെ ഏത് ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുന്നു, അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും പണിക്ക് പോകുന്നൊന്നും നമുക്ക് മോശമുള്ള കാര്യമല്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എപ്പോഴും ഡോക്ടറും അച്ഛൻ പറഞ്ഞ പോലെ തന്നെ എഞ്ചിനീയറും ഡോക്ടറും നേഴ്സും അങ്ങനെയൊന്നും അതല്ല. ഇപ്പം ഇഷ്ടം പോലെ കോഴ്സ്, ഇപ്പോൾ എന്നാ ബി ഡി എസ് കഴിഞ്ഞവരും പോകും വേറെ ബിസിനസ്സിന് കേട്ടോ. അതുപോലെ എം ബി ബി എസ് കഴിഞ്ഞവരും പോകും ബിസിനസ്സിന്. അതുപോലെ നേഴ്സാണെങ്കിലും എന്തിനാണേലും ഏത് കാര്യത്തിൽ എഞ്ചിനീയർ എഞ്ചിനീയേഴ്സ് ഇപ്പം പല പല ഇതിലേക്കാണ് തിരിയുന്നത്, പല പല കാര്യങ്ങളിലേക്കാണ് തിരിയുന്നത്. പിന്നെ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ഒന്നും കൂടെ പറയാണ്, എന്നാ മീൻ വളർത്തൽ, അത് വലിയ, അതുപോലെ തന്നെ ആട് വളർത്തൽ, പിന്നെ അതുപോലെ തന്നെ ആ പോത്ത്, പിന്നെ എന്നാ കുതിരേനെ കഴുത, ഇതൊക്കെ വളർത്തുന്നത് കഴുതപ്പാൽ, ഇതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരുടെയും മുൻപിൽ മുട്ടുകുത്തേണ്ട ആവശ്യമേ ഇല്ല. അതും നമ്മൾ സൈഡ് ബിസിനസ്സായിട്ട് കൊണ്ടുപോകണം. എന്ത് ചെയ്യാനും കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പെൺകുട്ടികൾക്കാണെങ്കിൽ ഇഷ്ടം പോലെ ഫാഷൻ ഡിസൈൻ, പിന്നെ അതുപോലെ എന്ത് ഇഷ്ടം പോലെ ബ്യൂട്ടീഷ്യൻ, അതൊക്കെ ബ്യൂട്ടി നല്ലൊരു ബ്യൂട്ടീഷ്യൻ ആണെങ്കിൽ ആ ബ്യൂട്ടീഷ്യനിൽ ആ ബ്യൂട്ടീഷ്യൻ ആ അതിലേക്ക് മാത്രമേ ആൾ പോവുള്ളൂ, അത് ഉറപ്പാണ്. അതിനും നല്ല പൈസയാണ്. എന്ത് ജോലി ചെയ്യുന്നതിലും നമ്മൾ നമ്മൾ ആ ചെയ്യുന്ന ജോലി സ്വർണം ഉരുക്കി നല്ല ഡിസൈനുള്ള മാലകളും അതൊക്കെ ആക്കും പോലെ തന്നെയാണ് നിങ്ങളുടെ കഴിവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും എന്ത് പറഞ്ഞാലും പിന്നെ നമുക്ക് നമ്മുടേതായ കാഴ്ചപ്പാടെന്ന് പറയുന്നത് ബൈബിളിനെ ആസ്പദമാക്കി വേണം. സദൃശവാക്യങ്ങൾ വായിക്കണം കുഞ്ഞുങ്ങളെ, അത് ഏറ്റവും ശ്രേഷ്ഠമാണ്. നിങ്ങളെ ജയം തന്നു. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ കുഞ്ഞുങ്ങളുണ്ട് ഇതിനകത്ത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. ആ പ്രാർത്ഥിച്ച കുഞ്ഞുങ്ങളെല്ലാവരും പാസ്സായി. എനിക്കെല്ലാവരും ഇങ്ങനെ നിന്ന് ഇന്ന് സന്തോഷമായിട്ട് ഇന്ന് കുഞ്ഞുങ്ങളെല്ലാം സൺഡേ സ്കൂളിൽ ഞാൻ പഠിപ്പിച്ച കുഞ്ഞുങ്ങളാണ്. അപ്പം കുഞ്ഞുങ്ങളെല്ലാം വന്നിങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയും ചെയ്തു, എൻ്റെ കണ്ണ് നിറയുകയും ചെയ്തു. എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മനസ്സെന്ന് പറയുന്നത് ചഞ്ചല ഹൃദയമാണ് അല്ലേ? എങ്ങോട്ട് വേണേലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. എന്നിരുന്നാൽ തന്നെ അവരുടെ മനസ്സ് പിടിച്ചിരുത്തി ഒരു പേരൻസിന്, അതുപോലെ ഒരു അധ്യാപികയ്ക്ക്, അതുപോലെ ഒരു അച്ഛന്, അതുപോലെ ഒരു കമ്മിറ്റിക്കാർക്ക്, അതുപോലെ ആർക്ക് ഈവൻ കപ്പ്യാരച്ഛന് വരെയും നമുക്ക് ആർക്ക് വേണേലും നമ്മളെ നല്ല രീതിയിൽ അഡ്വൈസ് തന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അഡ്വൈസ് എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടം വരൂല അല്ലേ? അഡ്വൈസ് നമുക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഓ അങ്ങ് പറയാൻ തുടങ്ങി എന്നല്ലേ. പക്ഷേ നമ്മൾ ചില ചില കാര്യങ്ങൾ കേൾക്കുന്നത് നമ്മൾ ചെവിയിൽ നല്ലതുപോലെ കളയാതെ ചെവിയിൽ തന്നെ വെക്കണം. പിന്നെ ഏത് സാഹചര്യങ്ങളിൽ ഇരുന്നാൽ തന്നെ നിങ്ങൾ ദൈവസന്നിധിയിൽ അർപ്പിച്ച് രാവിലെ പോകുമ്പോഴും വൈകുന്നേരം തിരിച്ച് വരുമ്പോഴും പിന്നെ പേരൻസിനോട് നിങ്ങൾ നിർബന്ധമായിട്ടും പറയണം എന്നെ പ്രാർത്ഥിച്ച് വിടാൻ. പേരൻസ് വീട്ടിലുണ്ടെങ്കിൽ എന്നെ പ്രാർത്ഥിച്ച് വിടാൻ. അവർക്ക് വിടാൻ പറ്റില്ല എങ്കിൽ നിങ്ങൾ തന്നെ പ്രാർത്ഥിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പം നിങ്ങളുടെ വിജയത്തിന് നിങ്ങളുടെ ഒരിക്കലും നിങ്ങൾ മുമ്പോട്ട് വെക്കുന്ന കാലുകൾക്ക് ഒരു തടസ്സം ഉണ്ടാവൂല.
അത് മുന്നോട്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് പോകും. പരീക്ഷകളിൽ അകപ്പെടാതിരിക്കാൻ യേശു പ്രാർത്ഥിച്ചില്ല, അതുപോലെ തന്നെ പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥനയും വേണം, അതുപോലെ തന്നെ നമുക്ക് വിശ്വാസം വേണം. പിന്നെ ഒരേ ഒരാളെ പോലെ ആകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കേണ്ട, ഒരാളെ പോലെ ആകാനായിട്ട് നമ്മൾ ആഗ്രഹിക്കേണ്ട. അതിൽ നല്ലതും കാണും, ചീത്തയും കാണും. അങ്ങനെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ നല്ലത് മാത്രമേ ഫോളോ ചെയ്യാവുള്ളൂ. എപ്പോഴും നമുക്ക് പോസിറ്റീവായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്നില്ല, നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ എന്നാ പിന്നെ പഴയ ഞങ്ങളുടെയൊക്കെ കാലത്ത് ഡ്രസ്സ് എന്നൊക്കെ പറയുന്നത് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ എനിക്ക് സെക്കൻഡ് ഗ്രൂപ്പ് കിട്ടിയായിരുന്നു. ഞാൻ സെക്കൻഡ് ഗ്രൂപ്പിന് പോയില്ല, തേർഡ് ഗ്രൂപ്പാണ് ഞാൻ എടുത്തത്. അന്നത്തെ കാലത്ത് ഞങ്ങളുടെ ഡ്രസ്സ് എന്നൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് എണ്ണമുള്ളൂ, എണ്ണം വളരെ എണ്ണം. ഞാൻ ഹെൻറി ബേക്കർ കോളേജിലാണ് പഠിച്ചത്. രാവിലെ വാളകത്തുനിന്ന് ഹെൻറി ബേക്കർ കോളേജിൽ പോയി പഠിച്ചേച്ച് വരണമെങ്കിൽ കുന്നും മലകളും കയറി ഇറങ്ങി നനഞ്ഞു കുളിച്ചാണ് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വന്നേച്ച് ഉടനെ ഉടനെ മാറി മാറി ഇടാനുള്ള ഡ്രസ്സുകളൊന്നൊന്നുമില്ല. എന്നുവെച്ചാൽ നമ്മളെ എണ്ണമുണ്ട് വീട്ടിൽ. അപ്പോൾ പേരൻസ് ഹൈ റേഞ്ചിലായിരിക്കും, അപ്പോൾ ഞങ്ങൾ നാട്ടിലായിരിക്കും. അങ്ങനെ നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ അതിനെല്ലാം മാറിയിട്ട് ഇപ്പോൾ ദൈവം അനുഗ്രഹിച്ച് സാറിൻ്റെ നമ്മുടെ ജോൺസൺ സാറിൻ്റെ വീടിൻ്റെ അതിലൂടെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പഠിക്കവര നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പഠിക്കവരെ കൂടെ കയറി തേയിലപ്പാറ വഴിയാണ് വാളകത്തിന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ആലോചിച്ച് നോക്കണം, എത്രമാത്രം പ്രതികൂല സാഹചര്യങ്ങളിൽ ജീവിച്ചിട്ട് അനുകൂലമായിട്ട് ദൈവസന്നിധിയിൽ നമുക്ക് നിർത്താനായിട്ട്. ഞാൻ മുപ്പത്തഞ്ച് വർഷം സർവീസ് ചെയ്ത് പൂർത്തിയാക്കി പബ്ലിക് ഹെൽത്തിൽ നിന്ന് പിരിഞ്ഞ ഒരാളാണ്. അപ്പോൾ പബ്ലിക് ഹെൽത്തിൽ ജീവിക്കാൻ വർക്ക് ചെയ്തോടത്തോളം എനിക്ക് ഏറ്റവും ബെനിഫിറ്റ് ഉണ്ടായിരുന്ന ഫീൽഡാണ്. ഫീൽഡ് എന്ന് വെച്ചാൽ ഹൗസ് ടു ഹൗസ് വിസിറ്റ്. അതിനോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്കുള്ള ഇഷ്ടംപോലെ അഡോളസൻ സ്കൂള്, മെഡിസിൻ, നേഴ്സസ്, ആരോഗ്യപരമായ എല്ലാവർക്കും തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്ന് ട്രെയിനിങ് ഉണ്ട്. അവർക്കെല്ലാം ക്ലാസ് എടുത്ത് കൊടുത്ത് അങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങൾ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേങ്കിലും ഇതിലെല്ലാം ബേസിക്കായിട്ട് ഞാൻ എവിടെ പോയാലും, ഞാൻ ഏതിൽ പോയാലും ഞാൻ കുഞ്ഞുങ്ങളോട് പറയുന്ന ഒരേ ഒരു കാര്യം, ബേസിക്കായിട്ട് ദൈവവിശ്വാസം വേണം. നമുക്കില്ലാത്തൊരു സംഭവം ദൈവവിശ്വാസമാണ്. അത് നമ്മൾ പൂർണ്ണമായിട്ട്, എനിക്ക് വളരെ സന്തോഷം, നമ്മുടെ ചേല chelachuvadu ഡിസ്ട്രിക്റ്റിലെ chelachuvadu ജില്ലയുടെ അതുപോലെ തന്നെ chelachuvadu സഭയിലെ യുവജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ യുവജനങ്ങളാണ് ഏറ്റവും നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെല്ലാം മുന്നോട്ട് പോയേക്കുന്നത്. ഏതെങ്കിലും യൂത്തിൽ പ്രവർത്തിക്കാത്ത പിള്ളേർ മുന്നോട്ട് പോയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് ഈ പള്ളിയാണ്. പള്ളിയും അവരെ വളർത്തിയ മാതാപിതാക്കളും അവരെ വളർത്തിയ സൺഡേ സ്കൂൾ ടീച്ചേഴ്സും പിന്നെ അവ അവരെ വളർത്തിയ എന്നാ അച്ഛന്മാരും അതുപോലെ എല്ലാവരും സമൂഹം ഒന്നായിട്ട് അങ്ങനെ ഒരുമിച്ച് നിന്ന് എന്നാ നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഉയരങ്ങളിലെത്തുന്നത്, അല്ലേ? ഇപ്പം പുറത്തേക്കുള്ള ആ പോക്കും കുഞ്ഞുങ്ങളുടെ പഠിത്തവും എല്ലാം നമുക്ക് എത്രയോ സന്തോഷം. പിന്നെ എല്ലാവർക്കും പോകാൻ പറ്റണമെന്നില്ല. ഇന്നുള്ള കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപകടങ്ങളുള്ള സമയങ്ങളാണ്. പക്ഷെ നമുക്ക് പോകാൻ പറ്റും, നമ്മളായിട്ട് തീരുമാനിക്കുക. ഏറ്റവും നല്ലത് നമ്മൾ കേരളത്തിൽ തന്നെ, ഏറ്റവും നല്ലത് അവനവൻ്റെ സ്ഥലത്ത് തന്നെ ജോലി ചെയ്യാൻ പറ്റുന്നതാണ് ഏറ്റവും നല്ലത്. വെച്ചാൽ നല്ല വെള്ളം, നല്ല വായു, അല്ലേ, നല്ല ഫുഡ്. ഇതിപ്പോൾ ഞാനിപ്പം ഇന്നിപ്പം ഇന്ന് വൈകുന്നേരം എറണാകുളത്തേക്ക് പോവുക. അവിടെ വെള്ളമെന്ന് പറയുന്നത് എൻ്റെ പൊന്നു, എനിക്കാണെങ്കിൽ ആ വെള്ളം, ഞാൻ ഇവിടുന്ന് വെള്ളം കൊച്ച് കുഞ്ഞു കൊച്ചിനുള്ള വെള്ളം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോവുക. അവിടുത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് പോകുന്തോറും നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ വളരെയാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ സറൗണ്ടിങ്ങിൽ തന്നെ നമുക്ക് ജീവിക്കാൻ നല്ല നല്ല വകുപ്പുകളുണ്ട്. ഒത്തിരി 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 കാര്യങ്ങൾ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടംപോലെ സെലക്ട് ചെയ്യാം ഇന്നിന്ന കോഴ്സുകൾ. ആരും നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിഷ്ടപ്പെട്ട കോഴ്സ് നിങ്ങൾ ചാടി ഇറങ്ങുക കേട്ടോ. അങ്ങനെ ഇറങ്ങുക, ദൈവസന്നിധിയിൽ അത് വെക്കുക. ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് പറയുന്നു, ഇനി പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് ഡിഗ്രി തലത്തിൽ പോകാം, അതിൽ പി എച്ച് ഡി എടുക്കാം, അതിലെന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്നറിയാം. ഡിഗ്രി തലത്തിൽ പോകുമ്പോൾ ഇപ്പോൾ ഡിഗ്രിക്ക് പോകാൻ കുഞ്ഞുങ്ങളില്ല, ഇപ്പം എല്ലാവരും പോ പിന്നെ ബാക്കിയുള്ള കോഴ്സുകളിലേക്കാണ് തിരിയുന്നത്. അപ്പോൾ അതിനകത്ത് ഇഷ്ടംപോലെ മാറി നിങ്ങൾക്ക് ലാംഗ്വേജ് ഏതിലും തിരി എന്നാ തിരിഞ്ഞ് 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 പോകാം. പിന്നെ അതുപോലെ തന്നെ ഫിഷറീസിൽ അങ്ങനെ കുറേ ഒത്തിരി ഒത്തിരി കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് തിരഞ്ഞു പോകാം. പിന്നെ അഗ്രികൾച്ചർ ഇഷ്ടംപോലെ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളിലുണ്ട്. പിന്നെ ഡ്രസ്സ് ഡ്രസ്സ് നല്ല ഡിസൈൻ ചെയ്യുന്ന ഒരാളാകാം, നല്ലപോലെ ഡ്രസ്സ്, ഇപ്പോൾ ഡ്രസ്സിനൊക്കെ നല്ല ഡിമാൻഡുണ്ട്, അങ്ങനെയുള്ള ഒരാളാകാം. നമുക്ക് എന്ത് ജോലിയും നല്ല ജോലിയായിരിക്കും. ഒന്നിനും നിരാശപ്പെടരുത്. നിങ്ങൾ വെച്ച, നിങ്ങൾക്ക് തന്നിരിക്കുന്ന വിജയം ദൈവം തന്ന വിജയമാണ്. നിങ്ങൾ മുന്നോട്ട് പോവുക. കുഞ്ഞുങ്ങളെ എന്തെങ്കിലും കേൾക്കുമ്പോൾ നല്ല രീതിയിൽ എന്തും കേൾക്കാൻ എൻ്റെ കാതുകൾക്ക് ഇടയാക്കണമെന്നാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. എനിക്ക് ഞാൻ അധികം പറഞ്ഞ് സമയം കളയുന്നില്ല. എനിക്കെന്നാൽ ഇത്ര എനിക്കിങ്ങനെ ആശംസ പറയാനായിട്ട് എന്നെ വിളിച്ച യുവജനത്തെ യൂത്തിൻ്റെ കുഞ്ഞുങ്ങളോടുള്ള എല്ലാവരോടും ഭാരവാഹികളോടും എല്ലാ മെമ്പേഴ്സിനോടും നന്ദി പറയുന്നു. അതോടൊപ്പം എൻ്റെ ഹൃദയത്തിലെ ഈ കുഞ്ഞുങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഞാൻ സൺഡേ സ്കൂൾ പഠിപ്പിച്ച കുഞ്ഞുങ്ങളൊന്നും എൻ്റെ മൈൻഡിൽ നിന്ന് പോയിട്ടില്ല. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം എനിക്കുള്ളത് ഒരു ഏഴ് കുഞ്ഞുങ്ങളാണ്. ഏഴ് പിള്ളേരുണ്ട് എൻ്റെ സൺഡേ സ്കൂൾ എൻ്റെ ക്ലാസ്സിൽ. എല്ലാ കുഞ്ഞുങ്ങളും ഉണ്ട്. എന്നിരുന്നാൽ തന്നെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ നമുക്കൊരു നമ്മൾ മനസ്സിലൊരു ആഴ്ന്നിറങ്ങുന്ന കുറ ഇതാവും ആ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാത്തിനും നന്ദി. എന്നെ വിളിച്ചതിന്, നിങ്ങൾ ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. എല്ലാവരെയും സമർത്ഥമായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല കോഴ്സ് സെലക്ട് ചെയ്ത് കുഞ്ഞുങ്ങൾ നല്ലതിലേക്ക് പോവുക. ഗോഡ് ബ്ലെസ് you കുഞ്ഞുങ്ങളെ.